2025-ലെ ആദ്യത്തെ വ്ളോഗാണിത്. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസം കൂടിയാണ്. ചെറിയ രീതിയിൽ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നേരെ ലുലുലു പോയിട്ട് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോഴാണ് ഞാൻ ഐഡിയുടെ ഈ ഒരു ചട്നി, തക്കാളി ചട്നി ഇതൊന്ന് കണ്ടത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ട്രൈ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം എങ്ങനെയുണ്ടെന്ന്. സാനുവിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ ഒരു 1 അവറും കൂടി ഉണ്ട്. അപ്പോൾ നേരെ ikea യിൽ ക്യാഫേയിൽ കുറച്ച് നേരം പോയിരുന്നപ്പോഴാണ് കുറച്ച് ചെടികളൊക്കെ നോക്കാമെന്നിങ്ങനെ വിചാരിച്ച് ഞാൻ നേരെ ikea യുടെ ഉള്ളിൽ പോയത്. കുറേ കാലമായി ഒരു rubber plant വാങ്ങിക്കണമെന്ന് ഭയങ്കര ആശ ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ikea യുടെ ഉള്ളിൽ പോയി മൊത്തം തപ്പിയപ്പോൾ rubber plant അവിടെ കിട്ടിയില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യുന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് അവിടെ തന്നെ ഏസ് ഉണ്ട്. ഇത് ഫെസ്റ്റിവൽ പ്ലാസ മോളിലെ ഏസ്. അപ്പോൾ ace hardware ഇൽ പോയിട്ട് തെരഞ്ഞ് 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 ദേ കുറേ ചെടികളുടെ ഇടയിൽ ദേ ഇരിക്കുന്നത് നമ്മുടെ rubber plant. അപ്പോൾ വേഗം തന്നെ ചാടി പിടിച്ച് എടുത്തു. ചെറിയൊരു റബ്ബർ പ്ലാന്റാണത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു rubber plant വാങ്ങിച്ചു. ഇനി ഇവനെ വീട്ടിൽ കൊണ്ടുപോയി എവിടെ വെക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്ത് നേരെ സ്കൂളിൽ പോയി സാനുമോളെയും പിക്ക് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോന്നു.